അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, പണമുണ്ടാക്കുന്ന രൂപം ഹറാം ഏതാണ് ഹലാൽ ഏതാണ് ഒന്നറിയാത്തൊരവസ്ഥയിലുള്ള പണമാണ്. മറ്റുള്ളവരെ എല്ലാവരും എന്നല്ല, വഞ്ചിച്ചുകൊണ്ടും പറ്റിച്ചുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല പൊരുത്തമില്ലാത്ത രീതിയിലും പലിശക്ക് കൊടുത്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പല ആളുകളും പൈസ ഉണ്ടാക്കുന്നവരുണ്ട്, നേരായ മാർഗത്തിലല്ലാതെ. അപ്പോൾ നിക്കാഹിന് മഹറൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പണം ഉപയോഗിക്കുന്നത് ഹറാമോ കറാഹത്തോ ആയ പണം കൊണ്ട് നിക്കാഹ് മഹർ വാങ്ങിയാൽ ശരിയാകുമോ? ചുരുക്കത്തിൽ പറഞ്ഞാൽ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു തആല പൊരുത്തമില്ലാത്ത പണം കൊണ്ട് മഹർ വാങ്ങിയാൽ ആ നിക്കാഹ് ശരിയാകുമോ? സി എസ് അലി വേങ്ങര. അതിൻ്റെ ഉത്തരം പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ വീഡിയോ ഉപയാ ഉപ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ലൈക്ക് ഞങ്ങളാരും മറക്കരുത്, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് മറക്കാൻ മറക്കരുത്. മഹർ വാങ്ങിയത് ഹറാമായ പണം കൊണ്ടാണെങ്കിലും നിക്കാഹ് സഹിയാകുന്നതാണ്. നിഷിദ്ധമായ മാർഗത്തിലൂടെ പണമുണ്ടാക്കിയതും അതുകൊണ്ട് ഇടപാട് നടത്തിയതും തെറ്റാണ്, ശിക്ഷാർഹമാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഹറാമായ പൈസ കൊണ്ടാണ് നിങ്ങൾ എന്ത് മഹർ വാങ്ങിയത് എങ്കിലും, മഹർ വാങ്ങിയത് ഹറാമായ പണം കൊണ്ടാണെങ്കിലും എന്ത് ചെയ്യും, നിക്കാഹ് ശരിയാകും, നിക്കാഹിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഒരു സംശയം നിങ്ങൾ തീർന്നിട്ടുണ്ടാവും ഇൻഷാ അള്ളാഹ്.